ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ കർക്കിടകം 1 മുതൽ 31 വരെ നടക്കുന്ന രാമായണ പാരായണത്തിന് തുടക്കം കുറിച്ചു.
വിജയലക്ഷ്മി, ബിന്ദു ഗണേശൻ, വനജ ശങ്കർ, ശശികുമാർ കൊടക്കാടത്ത്, പി രാജൻ എന്നിവർ രാമായണ പാരായണത്തിന് നേതൃത്വം നൽകി. കർക്കിടകം 1 മുതൽ 31 വരെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നതിന് തുടക്കമായി. Cochin Devaswom Board Assistant Commissioner K K കല ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, ദേവസ്വം ജീവനക്കാർ, ഉപദേശക സമിതി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. കനത്ത മഴയെ അവഗണിച്ചും വമ്പിച്ച ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്.
തൽസാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമാമവയെല്ലാം തൽസ്വരൂപത്തിങ്കലാക്കിയിടുന്നു മൂഢജനം. തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്നു തൽസ്വരൂപത്തെ അറിഞ്ഞവനേ അറിയാവൂ. ഭൂമിയിൽ ദിനകര വംശത്തിൽ അയോധ്യയിൽ രാമനായി സർവേശ്വരൻ താൻ വന്നു പിറന്നതും ആമിഷഭോജികളെ വധിപ്പാനായി കൊണ്ടു വിശ്വാമിത്രനോടും കൂടെ എഴുന്നള്ളിയ കാലം.
VCB news, Vadakkanchery.